ദിവ്യകാരുണ്യ ഈശോയ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കുർബാനയിൽ പങ്കെടുക്കണ്ട എന്ന് മാർപ്പാപ്പ പറഞ്ഞ രണ്ട് ഗണമുണ്ട്. കുർബാനയിൽ പങ്കെടുക്കാതെ അവർക്ക് അനുഗ്രഹം കിട്ടും എന്നുണ്ടെങ്കിൽ പിന്നെന്തിന് കുർബാനയിൽ പങ്കെടുക്കണം? ഫ്രാൻസിസ് മാർപ്പാപ്പ ഒരിക്കൽ രണ്ട് കൂട്ടർക്ക് കുർബാനയിൽ പങ്കെടുക്കണ്ട എന്ന് പ്രഖ്യാപിച്ചു. നീ പാപിയല്ലെങ്കിൽ, ദൈവകാരുണ്യം നിനക്ക് ആവശ്യമില്ലെങ്കിൽ കുർബാനയിൽ നീ പങ്കെടുക്കണ്ട. വ്യവസ്ഥ കൃത്യം ഓർക്കണം. നീ പാപിയല്ലെങ്കിൽ പാപം നിൻ്റെ ജീവിതത്തിലില്ലാതിരിക്കുകയും പാപത്തിൽ നിന്ന് കൃത്യമായിട്ട് സർപ്പത്തിൽ നിന്നെന്ന പോലെ അകലം പാലിക്കുകയും ചെയ്യുന്ന ജീവിതങ്ങൾ കുർബാന പങ്കെടുക്കേണ്ടാത്തവരാ. ദൈവത്തിൻ്റെ കാരുണ്യം ആവശ്യമില്ലെങ്കിലും കുർബാനയോട് ബന്ധം വേണ്ട. പാപം എന്ത് എന്നൊക്കെ ചോദിച്ചാൽ ലഘുപാപത്തെക്കുറിച്ചും മാരകപാപത്തെക്കുറിച്ചും പറയുമ്പം സാമാന്യ മനുഷ്യന് മനസ്സിലാകുന്ന ലളിതമായൊരു ഉദാഹരണം പറയുന്നത്, ലഘുപാപമെന്നാൽ ദൈവത്തെ വേദനിപ്പിക്കുന്നത്. എൻ്റെ വാക്കിലൂടെയും ചിന്തയിലൂടെയും സമീപനത്തിലൂടെയും ദൈവത്തെ വേദനിപ്പിച്ച് കഴിയുമ്പം ഞാൻ ഉള്ളിൽ ദൈവമുണ്ട്, ദൈവം വേദനിക്കുന്നു ലഘുപാപത്തിലൂടെ. മാരകപാപം എന്താ എന്ന് ചോദിച്ചാൽ എൻ്റെ ഉള്ളിലെ തമ്പുരാൻ വേദന കൊണ്ട് പുറത്താക്കപ്പെട്ടു. ഉള്ളിൽ തമ്പുരാൻ ഇല്ലെന്നേ. തമ്പുരാൻ പുറത്താക്കപ്പെട്ട ഈ അനുഭവത്തിലേക്ക് എത്തുന്ന ജീവിതങ്ങൾ. അതുകൊണ്ടാണ് പൗലോസ് ശ്ലീഹ പറഞ്ഞത്, അയോഗ്യതയോട് കൂടിയിട്ട് കാ മാരകപാപത്തിലാണെങ്കിൽ സഭയും പഠിപ്പിക്കും, മാരകപാപത്തിലാണ് എങ്കിൽ കുർബാന സ്വീകരിക്കുന്നത് കൊണ്ട് ഒരു ഗുണവുമില്ല. ക്രിസ്തു അകത്തില്ല, പിന്നെ പ്രവർത്തിക്കാനാവില്ലല്ലോ. അതുകൊണ്ട് കൃത്യമായിട്ടും തിരിച്ചറിയണം, പാപിയല്ലെങ്കിൽ. വിശുദ്ധ പൗലോസ് മൂന്നാം സ്വർഗം വരെ ഉയർത്തപ്പെട്ടവൻ വളരെ തീക്ഷ്ണതയോട് കൂടിയിട്ട് ലോകത്തോട് വിളിച്ചു പറയുക, ഞാൻ പാപികളിൽ ഒന്നാമനാണ്. സ്വർഗീയ ദർശനം കിട്ടിയ വിശുദ്ധാത്മാക്കളൊക്കെയും അങ്ങനെ തന്നെ വിളിച്ചു പറഞ്ഞവരാണെന്നറിയണം. അസിസിലെ വിശുദ്ധ ഫ്രാൻസിസ് പുരോഹിതനാകാനായിട്ട് തൻ്റെ ജീവിതം യോഗ്യമല്ലെന്ന് വിളിച്ചു പറയുക. കാരണം തൻ്റെ വാക്കിൻ്റെ മുമ്പിൽ പരിശുദ്ധ കുർബാന രൂപപ്പെടുത്തപ്പെടുന്നു, സ്വർഗം അവതരിക്കുന്നു, ദൈവം ഇടപെടുന്നു. ഇത്തരം ദൈവികാത്ഭുതങ്ങൾ നടക്കാൻ തക്കവിധം എൻ്റെ അധരത്തിന്, എൻ്റെ ജീവിതത്തിന് നിലവാരമില്ലെന്ന്. അദ്ദേഹത്തെയാണ് രണ്ടാം ക്രിസ്തുവെന്ന് നമ്മൾ വിളിക്കുന്നത്. പാപത്തെ ഉപേക്ഷിക്കാൻ, പാപത്തോട് അകലം പാലിക്കാൻ ക്രിസ്തുവിൻ്റെ നിലപാട് വളരെ കൃത്യമാണ്. പാപത്തെ വെറുക്കുകയും പാപിയെ സ്നേഹിക്കുകയും, പാപത്തെ വെറുക്കുകയും പാപിയെ സ്നേഹിക്കുകയും. കൃത്യമായി മാർപ്പാപ്പ പറഞ്ഞു, പാപിയല്ലെന്ന് ജീവിതത്തിൽ ഉറപ്പുണ്ടെങ്കിൽ. പല ആളുകളും ജീവിതത്തിൽ പാപത്തെക്കുറിച്ച് ബോധമില്ലാതെ ജീവിക്കുന്നു. ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ കൃത്യമായി സൂചിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്, പാപം ചെയ്യുന്നു എന്നതിനേക്കാൾ ഭയപ്പെടേണ്ടത് പാപബോധം നഷ്ടപ്പെടുന്നു എന്നതാണ്. തെറ്റല്ലെന്നൊക്കെ ന്യായീകരിക്കുന്ന പുതിയ തലമുറയുടെ ഒരു വലിയ പ്രത്യേകത, ചെയ്യുന്ന ഒരു കാര്യവും തെറ്റല്ല. പരീക്ഷ കഴിഞ്ഞ് വന്ന് യൂണിഫോം പോലും മാറാതെ ഒരു മകൻ മൊബൈൽ ഫോണുമായിട്ടിരിക്കണ കണ്ടപ്പം എന്താ ഇതെന്ന് ചോദിച്ചപ്പം പരീക്ഷ കഴിഞ്ഞ് വന്നു, അതുകൊണ്ട് ഇപ്പം എന്താ കുഴപ്പം, നാളെ പരീക്ഷയുണ്ടേ.
ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്ന, അത് ചോദിക്കുമ്പോഴും ആ ചോദ്യം ചെയ്യലിൻ്റെ പുറകിലുള്ള സത്യമെന്ത് എന്ന് തേടാനും തിരിച്ചറിയാനും തിരുത്താനും സന്നദ്ധതയില്ലാതെ കടന്നു പോകുമ്പം സങ്കടത്തോടു കൂടെ ഈ വാക്ക് അന്വർത്ഥമായി മാറുകയാണ്. പാപബോധം നഷ്ടപ്പെട്ടു. അതുകൊണ്ടാണ് സങ്കീർത്തന പുസ്തകം പറഞ്ഞു വെച്ചത്, ഭൂരിപക്ഷത്തോടൊപ്പം പാപം ചെയ്യുന്നത് ഒരു അപകടകരമായ ട്രെൻഡാണ്. എല്ലാവരും ഇപ്പം ഇങ്ങനെയാണ്. കോപ്പി അടിക്കാത്തവൻ കഴിവില്ലാത്തവനാണെന്നും തട്ടിപ്പും വെട്ടിപ്പും ബിസിനസ്സിൽ കാണിക്കാത്തവൻ മിടുക്കനല്ലെന്നുമൊക്കെ പറയുന്ന, അങ്ങനെ ചെയ്യുന്നവനാണ് യോഗ്യനെന്ന് പറഞ്ഞ് ആ ഒരു ധാരണയെ, ആ ഒരു ചിന്തയെ ഇന്ന് പ്രബലമാക്കുന്ന, അതെന്ന് ശരിയാണ് എന്ന് പറഞ്ഞ് നടക്കുന്ന ഒരു സംസ്കാരം. അവിടെയാണ് മാർപ്പാപ്പ പറഞ്ഞത്, നീ പാപിയല്ലെങ്കിൽ കുർബാനയ്ക്ക് പോകണ്ട. രണ്ടാമത്തെ ഘടകം കാരുണ്യം, ദൈവത്തിൻ്റെ കാരുണ്യം. ഫൗസ്റ്റീന പുണ്യവതി പറഞ്ഞില്ലേ, പ്രപഞ്ചമെന്ന് നിലനിൽക്കുന്നത് പോലും ദൈവത്തിൻ്റെ കാരുണ്യത്തിലാണ്, ശാസ്ത്രത്തിൻ്റെ സാങ്കേതികതയുടെ മികവിലല്ല. പ്രപഞ്ചം നിലനിൽക്കുന്നുണ്ടെങ്കിൽ പോലും അത് ദൈവകാരുണ്യത്തിലാണ് എന്ന് ഒരു വിശുദ്ധ വിളിച്ചു പറയുകയാണ്. ഒരുപാട് വിശുദ്ധ ജീവിതങ്ങൾ സമാനമായിട്ട് ഇത് പറഞ്ഞു, സമാനമായിട്ടിത് പറഞ്ഞു. ഫൗസ്റ്റീന പുണ്യവതി ദൈവത്തിൻ്റെ കാരുണ്യത്തെ വാനോളം വാഴ്ത്തിക്കൊണ്ട് വിളിച്ചു പറഞ്ഞത്, ദൈവം കാരുണ്യവാനാണ് എന്നതുകൊണ്ട് മാത്രം ഇനിയും അധികകാലം ഈ പ്രപഞ്ചത്തോട് ആയിരിക്കുമെന്ന് വിശ്വസിക്കരുത്. നമ്മളിങ്ങനെ ദൈവത്തെ കാരുണ്യവാനാണ് എന്ന് കരുതിയിട്ട് വീണ്ടും വീണ്ടും ഭാരപ്പെടുത്തുകയും അസ്വസ്ഥമാക്കുകയും ചെയ്യുമ്പം വളരെ ഔദാര്യപൂർവ്വം ദൈവം എപ്പോഴെങ്കിലുമൊക്കെ തൻ്റെ കരം പിൻവലിച്ചേക്കാം. ഫൗസ്റ്റീന പുണ്യവതിയുടെ വാക്കുകളാണ്. ദൈവം എപ്പോഴെങ്കിലുമൊക്കെ തൻ്റെ കരം നമ്മളോട് പിൻവലിച്ചേക്കാം. ദൈവം ഇങ്ങനെ പല വ്യക്തികളിലൂടെ, അനുഭവങ്ങളിലൂടെ, സംഭവങ്ങളിലൂടെ, ദുരന്തങ്ങളിലൂടെ, ദുരിതത്തിൻ്റെ അനുഭവങ്ങളിലൂടെ എന്നോടും നിങ്ങളോടും പറയുന്നുണ്ട് മടങ്ങി വരവിന് വേണ്ടി. അതുകൊണ്ടല്ലേ ഈശോ പറഞ്ഞത്, സോദോം ഗൊമോറ ദേശങ്ങളെക്കാൾ ദുരിതപൂർണമായ ദേശങ്ങളായിട്ട് ഈ ഇസ്രായേലിൻ്റെ ഏറ്റവും അധികം അത്ഭുതം പ്രവർത്തിച്ച ആ പ്രദേശങ്ങളൊക്കെ മാറുമെന്ന് ഈശോ പഠിപ്പിച്ചില്ലേ? എഫ്രായിം നിനക്ക് ദുരിതം, കാരണം നിന്നിൽ നടന്ന അത്ഭുതങ്ങൾ സോദോമിലും ഗൊമോറയിലും നടന്നിരുന്നെങ്കിൽ അവർ പണ്ടേ ചാക്കൊടുത്ത് ചാരം പൂശി മാനസാന്തരപ്പെടുമായിരുന്നു. കാരുണ്യത്തെ മറക്കുന്നവരായി. പൗലോസ് പറഞ്ഞത് കൃത്യമാണ്, കണ്ണാടിയിൽ നോക്കിയിട്ട് മുഖം മറന്നു പോകുന്നവരായി. ഈ കാലഘട്ടത്തിൽ നമ്മൾ ഓരോരുത്തരും ദൈവത്തിൻ്റെ കാരുണ്യത്തിൻ്റെ പ്രഘോഷകരാകണം. ഇത് ദിവ്യകാരുണ്യമാണ്. വിശുദ്ധ കുർബാന ജീവിക്കാനുള്ളതായതുകൊണ്ട് ഗോ ആൻഡ് ലീവ് എന്ന ലത്തീൻ കുർബാനയിൽ പറയണത്. ഓരോ പരിശുദ്ധ കുർബാന കഴിയുമ്പോഴും വിശ്വാസികളുടെ ജീവിതം ചലിക്കുന്ന സക്രാരിയായിട്ട് രൂപാന്തരപ്പെടണം. മനോഹരമായിട്ട് പാട്ടിൻ്റെ വരി പോലുമുണ്ട് സമാനമായ ചിന്തയെ ഉണർത്താൻ വേണ്ടി. ചലിക്കുന്ന സക്രാരി പോലെ എന്നും നിന്നോടടുത്തിരിക്കാൻ, എന്നും നിന്നിൽ അലിഞ്ഞു ചേരാൻ, സഹോദരങ്ങളെ സ്നേഹിച്ച് സ്നേഹിച്ച് ദിവ്യകാരുണ്യമായി മാറാൻ ഞാൻ ചലിക്കുന്ന സക്രാരിയായി തീരാൻ.
ഓരോ പരിശുദ്ധ കുർബാന കഴിഞ്ഞ് ഇറങ്ങി വരുന്ന എന്നെയും നിങ്ങളെയും കണ്ട് ആളുകളിങ്ങനെ ആദരവോടെ കൈകൂപ്പിയിട്ട് പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ എന്ന് പറയാൻ തക്ക വിധം ഏറ്റവും അധികം കാരുണ്യം അനുഭവിച്ചവർ. പലപ്പോഴും ആളുകളിങ്ങനെ ഈ പാപത്തിൻ്റെ ഗ്രേഡ് നമ്മളങ്ങ് തീരുമാനിക്കുക. ഏതാ ഏറ്റവും വലിയ പാപം? ജഡത്തിൻ്റെ പാപമാണെന്നൊക്കെ നമുക്കൊരു ഒരു ഒരു കൺക്ലൂഷനിലെത്താം എന്നൊക്കെ കഴിഞ്ഞ് കഴിയുമ കഴിയുമെങ്കിലും ഒരു കാര്യം എനിക്കുറപ്പുണ്ട്, പാപം ഏത് വലുത് ചെറുത് എന്ന് തീരുമാനിക്കേണ്ടത് നമ്മളാരുമല്ല, നമ്മളാരുമല്ല. അതിൻ്റെ ക്രൈറ്റീരിയ തീരുമാനിക്കേണ്ടത് ദൈവമാണ്. നമ്മുടെ ഒരു സാമാന്യ ബുദ്ധിക്ക് ജഡത്തിൻ്റെ പാപം ശരീരത്തിൻ്റെ പാപമായതുകൊണ്ട് അതിന് കാഠിന്യം അധികമുണ്ട്. വിശ്വാസ മേഖലയുടെ പാപം അത് ദൈവത്തിനെതിരായുള്ള പ്രവൃത്തിയായതുകൊണ്ട് അതൊരു പക്ഷെ കഠിനമായിരിക്കാം. പക്ഷേ ഏത് പാപം വലുത് ഏത് പാപം ചെറുത് എന്നൊക്കെ ചോദിച്ചാൽ ഉത്തരം പറയാൻ മാത്രം നമ്മൾ യോഗ്യരല്ലാത്തതുകൊണ്ട് പാപിയാണെന്ന് സമ്മതിക്കണം. ദൈവത്തിൻ്റെ കാരുണ്യം വേണമെന്ന് പറയണം. ദൈവമേ കരുണ കാണിക്കണേ. മരിക്കാതെ കിടക്കുന്ന പല ആളുകളുടെയും ജീവിതത്തോട് ബന്ധപ്പെട്ട് സ്വർഗമൊരു വെളിപാടെന്ന് വണ്ണം ആവർത്തിച്ചു പറഞ്ഞത് ഈ കാരുണ്യത്തിന് വേണ്ടി പരിശ്രമിക്കാത്തത് കൊണ്ടാണ്. മരണക്കിടക്കയിൽ കിടക്കുന്ന പല ആളുകളോടും അവരുടെ ബന്ധുക്കളോടും ഞാൻ പറയാറുണ്ട്, ദൈവത്തിൻ്റെ കാരുണ്യത്തിന് വേണ്ടി പ്രിയപ്പെട്ടവരെ കുമ്പസാരിക്കണം, കുർബാനയിൽ പങ്കെടുക്കണം, കുർബാന ചൊല്ലിക്കണം, കരുണയ്ക്ക് വേണ്ടി ഇടമുറിയാതെ പ്രാർത്ഥിക്കണം. ദൈവത്തിൻ്റെ കാരുണ്യം ഒഴുകിയിറങ്ങുമ്പം, ദൈവത്തിൻ്റെ കരുണ ഒഴുകുമ്പം പ്രശ്നങ്ങൾ, ഈ ലോകത്തോടുള്ള ബന്ധങ്ങൾ, ബന്ധനങ്ങൾ ഒക്കെ വിടുവിക്കപ്പെടും, അനുഗ്രഹമായി മാറും. നമുക്കും തമ്പുരാനോട് ഹൃദയപൂർവ്വം പ്രാർത്ഥിക്കാം. ഫ്രാൻസിസ് പാപ്പയുടെ വാക്കുകൾ നമ്മുടെ ഉള്ളിലിങ്ങനെ മിടിച്ചു നിൽക്കട്ടെ. നീ പാപിയല്ലെങ്കിൽ, ദൈവത്തിൻ്റെ കാരുണ്യം ആവശ്യമില്ലെങ്കിൽ പിന്നെ കുർബാന വേണ്ട. ഇത് രണ്ടും നമുക്ക് ആവശ്യമുണ്ടെന്ന് ബോധ്യത്തോടുകൂടെ, ഇതില്ലാതെ നമുക്ക് നിലനിൽപ്പ് സാധ്യമല്ലെന്ന ആ ചിന്തയോടെ നമുക്കായിരിക്കാം. ദിവ്യകാരുണ്യ ഈശോയെ, ഞങ്ങളെ കൃപയാൽ പൂരിതമാക്കണമേ.
വിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.